മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തി സ്വന്തം അപാകതകൾ മറച്ചു പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകളെക്കുറിച്ചാണ്. നമ്മളിൽ ഓരോരുത്തരും ഓരോ നിമിഷവും ചിന്തിക്കേണ്ടത് നമ്മളെക്കുറിച്ച് തന്നെയാണ് എന്നതാണ് എല്ലാവർക്കും അറിയാവുന്ന സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ അത് നടക്കാറില്ല. നമ്മളെക്കുറിച്ച് ആലോചിക്കേണ്ടതിന് പകരം നമ്മൾ കലശലായി കൂടുതലായി മറ്റുള്ളവരെക്കുറിച്ചാണ് ആലോചിക്കുകയും സംസാരിക്കുകയും ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട സന്തോഷം കൊന്നുകളയുന്ന, സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യുന്ന, ആത്യന്തികമായ ജീവിത സംതൃപ്തിയെ, അനുഭൂതിയെ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ദുർഗുണമാണ് അല്ലെങ്കിൽ ഒരു ദുസ്വഭാവമാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക എന്നത്. ഒരാൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സംസാരത്തിൻ്റെ ട്യൂണ് ശ്രദ്ധിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒരാൾ മറ്റുള്ളവരെ അവരുടെ പോരായ്മകളും ന്യൂനതകളും എടുത്തു പറഞ്ഞ് സംസാരം തുടങ്ങുമ്പോൾ അവരുടെ സംസാരം ശ്രദ്ധിച്ചാൽ, അതിൻ്റെ വാക്കിലെ പോക്കുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ രണ്ടാമൻ്റെ കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും മറ്റുള്ളവരെ അറിയിക്കുക എന്നതാണ്. രണ്ടാമത്തെയും അടിസ്ഥാനപരവുമായ കാര്യം, ആ കുറ്റവും കുറവും എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ടാമൻ്റെ വായ മൂടിക്കെട്ടുക എന്നതാണ്. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒന്നാമനായ ഈ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ കുറ്റങ്ങളെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന വ്യക്തിയുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും മറച്ചു വെക്കുക, അതിനെ ന്യായീകരിക്കുകയും ചെയ്യുക എന്നതൊക്കെയാണ്. ഈ മൂന്ന് നാല് കാര്യങ്ങളാണ് ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന അതിൻ്റെ പിൻ കാര്യങ്ങൾ. ഈ പിൻ കാര്യങ്ങളെ കൃത്യമായി നമ്മൾ അവലോകനം ചെയ്താൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. അതെന്താണ്? ആ കുറ്റം എടുത്തു പറഞ്ഞ് നടക്കുന്ന ആൾ അത് എടുത്തു പറയാനോ അല്ലെങ്കിൽ സൂചിപ്പിക്കാനോ അർഹനല്ലെങ്കിൽ, അർഹനല്ല മീൻസ് ചില കുറ്റങ്ങൾ സൂചിപ്പിക്കേണ്ട ആളുകളുണ്ട്. ചിലരോട് അപാകതകളും അബദ്ധങ്ങളും ഉണ്ടാകുമ്പോൾ മറ്റൊരാളെ അത് സൂചിപ്പിച്ചു കൊടുക്കാൻ അർഹരായ ആളുകളുണ്ട്, മുതിർന്നവർ. അത്തരക്കാരല്ല ഈ കുറ്റം പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ പറയേണ്ട ശൈലിയിലല്ല ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ, അവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് താൻ ആത്യന്തികമായ ജീവിത സന്തോഷം ആഗ്രഹിക്കുന്നില്ല എന്നാണ്. തൻ്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സന്തോഷങ്ങളും സംതൃപ്തിയും അനുഭൂതിയും തനിക്ക് വേണം എന്നുദ്ദേശിക്കുന്ന എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത്തരം വ്യക്തികൾ ഒരിക്കലും സ്വാഭാവികമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വന്തം കുറ്റങ്ങളും കുറവുകളും മറച്ചു പിടിക്കാനും ന്യായീകരിക്കാനും ശ്രമിക്കില്ല. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വന്തം തെറ്റുകളും കുറ്റങ്ങളും ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ആൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നും സംഭവിക്കൂല. ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ പറയുന്നതിൻ്റെ പിറകിൽ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളും കുറ്റങ്ങളും ഇങ്ങനെ അനവരതരം അനവരതം നിസ്സംഗമായി തുടർന്നു കൊണ്ടിരിക്കും. ഏതൊരു പ്രകൃതിപരമായ സത്യമെടുത്ത് പരിശോധിച്ചാലും തെറ്റുകളും കുറ്റങ്ങളും പ്രകൃതിപരമായി തെറ്റും കുറ്റം തന്നെയാണ്. അതിൻ്റെ ചിലപ്പോൾ ചില ഘട്ടത്തിൽ ആദ്യ ആദ്യ ഘട്ടത്തിലൊക്കെ ചിലപ്പോൾ സന്തോഷം രസമൊക്കെ ഉണ്ടായി എന്ന് വരും. പക്ഷേ ആത്യന്തികമായി അതിൻ്റെ ഫലം ദുരന്തമായിരിക്കും, ദുര്യോഗമായിരിക്കും, സങ്കടമായിരിക്കും എന്ന് എടുത്തു പറയേണ്ടതുള്ള കാര്യമാണ്. അപ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് മറ്റുള്ളവരെ കുറ്റവും കുറവും എടുത്തു പറഞ്ഞിട്ട് അത് മുമ്പിൽ വെച്ച് മറ്റുള്ളവരുടെ വായ കെട്ടാൻ ശ്രമിക്കുന്ന ആളുകൾ നിർബന്ധമായും ചിന്തിക്കേണ്ടതുള്ള ഒരു കാര്യം, അവർ അവരുടെ തെറ്റുകൾക്ക് തന്നെ കുട പിടിക്കുകയാണ്, ന്യായീകരിക്കുകയാണ്. ഞാനങ്ങനെ ചെയ്ത് പോകുന്ന തെറ്റുകൾ തുടർന്നു കൊണ്ടിരിക്കും, ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റങ്ങളും കുറവുകളും അത് അതേപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അയാൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ എന്നാണ് ന്യായീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ ചെയ്തു വരാറുള്ളത്. ന്യായീകരിച്ച് സ്വന്തം തെറ്റിനെ മൂടിവെക്കാൻ ശ്രമിക്കുന്ന ആളുകൾ നമുക്കറിയാം പലരും. അത് പാർട്ടികളിലുണ്ട്, സംഘടനകളിലുണ്ട്, വ്യക്തികളിലുണ്ട്, കുടുംബങ്ങൾക്കുള്ളിലുണ്ട്, ഒക്കെയുണ്ട്. ആ പാർട്ടിക്കാർ അങ്ങനെ ചെയ്തല്ലോ, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ ചെയ്യട്ടെ, അയാൾ അങ്ങനെ ചെയ്തല്ലോ, അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ ചെയ്യട്ടെ എന്നല്ല, അയാൾ അങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് നിർത്തുള്ളൂ. ആ പാർട്ടിക്കാർ അങ്ങനെ ചെയ്തല്ലോ, അപ്പം നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ, അപ്പം നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ അയാളങ്ങനെ ചെയ്തിരുന്നല്ലോ, അന്നേരം നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ, ഇപ്പോൾ മാത്രം എന്താണ് മിണ്ടുന്നത് എന്ന രീതിയിൽ വായ മൂടി കിട്ടുന്ന ശൈലി. അത് സംഘടനകൾക്കിടയിൽ, പ്രസ്ഥാനങ്ങൾക്കിടയിൽ, ഗ്രൂപ്പുകൾക്കിടയിൽ, അതുപോലെ വ്യക്തികൾക്കിടയിൽ, കുടുംബാംഗങ്ങൾക്കിടയിൽ, സൗഹൃദങ്ങൾക്കിടയിലൊക്കെ ഈ ഒരു ഒരു സയൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറ്റങ്ങളും കുറവുകളുമുള്ള വ്യക്തികൾക്ക് അവരുടെ കുറ്റങ്ങളും കുറവുകളും തൽക്കാലത്തേക്ക് മൂടി വെച്ച് രക്ഷപ്പെടാനുള്ള ഒരു പോംവഴി, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വേണ്ടാത്തരങ്ങൾ, വൃത്തിഹീനമായ കാര്യങ്ങൾ, സാമൂഹിക സാമൂഹിക വിരുദ്ധമായ കാര്യങ്ങൾ, പൊറുപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അതേപടി തുടരാനുള്ള ഒരു ലൈസൻസ് നേടിയെടുക്കുക എന്ന്, താൽക്കാലികമായ ലൈസൻസ് നേടിയെടുക്കുക, ടെമ്പററി ലൈസൻസ് നേടിയെടുക്കുക എന്നുള്ളത്. അതിലൂടെ എന്താ സംഭവിക്കുക എന്ന് ചിന്തിച്ചാൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന മോശക്കാരനായ വ്യക്തിക്കും അല്ലെങ്കിൽ നമുക്കൊക്കെ പ്രകൃതിക്ക് മൊത്തം അറിയാവുന്ന ഒരു കാര്യം, അങ്ങനെ ചെയ്താൽ ഇയാൾ ഈ തെറ്റിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കും, കുറ്റത്തിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്നത് അയാൾ വീണ്ടും വീണ്ടും മോശക്കാരനായി പോകുന്നു എന്നാണ്. അപ്പോൾ വീണ്ടും വീണ്ടും മോശക്കാരനും തെറ്റുകാരനും അപ അബദ്ധമുള്ള ആളുമായിട്ട് മാറാൻ വേണ്ടിയിട്ട് അത് വെച്ച് അത് പുറത്തറിയാതിരിക്കാൻ, അത് ഉയർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ചൂണ്ടിക്കാട്ടി രക്ഷപ്പെടുന്ന സ്വഭാവം ആത്യന്തികമായി പറഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും ജീവിത സന്തോഷം കെടുത്തിക്കളയും, അതിൻ്റെ ബേസിക് ലെവൽ തകർക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. തൽക്കാലം അന്നേരത്തിന് രക്ഷപ്പെടാനൊക്കെ പഴുതായിട്ടത് മതി. തൽക്കാലം കുറ്റപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ മറ്റേ ആൾ വായടക്കും, ഓഹ് അവൻ അങ്ങനെയൊക്കെ പറയുന്നില്ലെന്ന് കരുതിയിട്ട് എതിർ പാർട്ടിക്കാർ, എതിർ ഗ്രൂപ്പുകാർ, എതിർ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ വായടക്കും, മിണ്ടാണ്ടിരിക്കും. അല്ലെങ്കിൽ വ്യക്തികൾ മിണ്ടാതിരിക്കും. സൗഹൃദത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ തെറ്റ് കേൾക്കുമ്പോൾ എന്നെക്കുറിച്ച് അവൻ പറയുന്നു, അവൻ മിണ്ടുമ്പോൾ എനിക്കത് പ്രശ്നമായി മാറുമല്ലോ എന്ന് പേടിച്ചിട്ട് മിണ്ടാതിരിക്കും. പക്ഷേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രവണതയുള്ള വ്യക്തി ആത്യന്തികമായി എന്തായിത്തീരുകയാണ്? ഒരു കേടിയായി മാറുകയാണ്. കാരണം അതുകൊണ്ടാണല്ലോ ഇതിനെ ന്യായീകരിക്കേണ്ടി വരുന്നത്. എന്തോ ചോദ്യമുയർന്നപ്പോൾ ആ ചോദിക്കുന്ന ആളുടെ വായ മൂടിക്കെട്ടാൻ വേണ്ടിയാണല്ലോ ശ്രമം ഈ പരിശ്രമം നടത്തുന്നത്. അപ്പോൾ നമുക്ക് ആത്യന്തികമായ ജീവിതത്തിൽ സന്തോഷം വേണമെന്ന ആഗ്രഹമുണ്ടോ? ആത്യന്തികമായ ജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും വേണമെന്ന ആഗ്രഹമുണ്ടോ? എങ്കിൽ നാം പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തൻ്റെ തെറ്റിനെ ന്യായീകരിക്കാതിരിക്കുക എന്നത്. മറ്റുള്ളവരുടെ അപാകതകളും കുറ്റങ്ങളും കുറവുകളും ഉയർത്തിക്കാട്ടി അവരുടെ വായ മൂടിക്കെട്ടി തൻ്റെ വായ തുറന്നു വെക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നത്. അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിൽ ആരെങ്കിലും അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം താൻ പോയിക്കൊണ്ടിരിക്കുന്നത് സന്തോഷരഹിതമായ, സംതൃപ്തിമുക്തമായ, തീരെ സമാധാനവും സന്തോഷവും ലഭിക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ് എന്ന് നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കുക. നമുക്ക് സന്തോഷത്തിന് പിന്നാലെയല്ല പോകാനുള്ളത്, നമുക്ക് പോകാനുള്ളത് സന്തോഷത്തോടൊപ്പം മാത്രമാണ്.